പീലി ചേർന്നു വിളങ്ങും പൊൻതിരുമുടി തൊഴുന്നേൻ. ഫാലത്തിൽ മിന്നും നല്ല തിലകം കൈതൊഴുന്നേൻ. വില്ലിനെ വെല്ലും നല്ല ചില്ലികൾ തൊഴുന്നേൻ. അല്ലിത്താരൊത്ത നേത്രയുഗവും കൈതൊഴുന്നേൻ. ചന്ദ്രനോടൊത്ത ചാരുത്തിരുമുഖം തൊഴുന്നേൻ. ചന്ദ്രികയെ ജയിച്ച സ്മിതവും കൈതൊഴുന്നേൻ. കണ്ണാടിയെ വെല്ലുന്ന ഖണ്ഡങ്ങൾ തൊഴുന്നേൻ. കുണ്ടലങ്ങളും നല്ല ഗളവും കൈതൊഴുന്നേൻ. മാറത്തു വിളങ്ങുന്ന മാലകൾ തൊഴുന്നേൻ. കാറൊത്ത തിരുമെയ്യും കളഭവും തൊഴുന്നേൻ. നല്ല ചുരിക ചേർന്ന വലതുകൈ തൊഴുന്നേൻ. വില്ലും ശരവും ചേർന്നൊരിടം കൈയും തൊഴുന്നേൻ. നീലപ്പൂഞ്ചോലയും പൊൻകാഞ്ചിയും തൊഴുന്നേൻ. വാലും തൊങ്ങലും ചേരും അരക്കെട്ടും തൊഴുന്നേൻ. തൃത്തുടകളും മുട്ടും മുഴങ്കാലും തൊഴുന്നേൻ. പൊൽത്താരിനൊത്ത പാദയുഗവും കൈതൊഴുന്നേൻ. പേശലങ്ങളാകും പൊൻചിലമ്പുകൾ തൊഴുന്നേൻ. കേശാദിപാദാന്തം പൊന്നുടൽ കണ്ടു തൊഴുന്നേൻ. ചട്ടറ്റ ബാലുശ്ശേരി കോട്ടയക്കൽ കുടികൊണ്ട വേട്ടയ്ക്കൊരു മകനേ വീണ്ടും കൈതൊഴുന്നേൻ.